എട്ടാമത്തെ പ്രതി ദിലീപിനെ വെറുതെ വിട്ടു.
നിരാശാജനകമായ വിധിയാണ് വരുന്നത്.
ആർക്ക് നിരാശ? നിങ്ങൾ മാപ്രകൾക്കല്ലേ ഇതിൽ നിരാശയുള്ളത്? നിങ്ങൾ വിധിച്ചത് തെറ്റാണ് എന്ന് കോടതി വിധിച്ചതിലുള്ള നിരാശ. എനിക്കും രാഹുൽ ഈശ്വറിനൊക്കെ ഇത് കേൾക്കുമ്പോൾ പെരുത്ത് സന്തോഷ. സത്യമേവ ജയതേ. ഒരാളെ കുറിച്ച് ഏതെങ്കിലും പെണ്ണ് വന്നിട്ട് എന്തെങ്കിലും ആരോപിക്കുമ്പോഴേക്ക് ആ പെണ്ണിന്റെ ഭാഗത്തായിരിക്കും കോടതി എന്ന് ഒരു മിഥ്യാധാരണ നിങ്ങൾക്കുണ്ടെങ്കിലേ അത് തിരുത്താനുള്ള ടൈമാണ്. ആർക്കും കയറി കൊട്ടാനുള്ള ചെണ്ടയല്ല പുരുഷന്മാര് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദിലീപേട്ടന്റെ കാര്യത്തിൽ ഞാൻ അന്നേ പറഞ്ഞത് അദ്ദേഹം കുറ്റാരോപിതം മാത്രമാണ്, കോടതി വിധി വരട്ടെ, അതിനുശേഷം എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന്. നിങ്ങൾ ഈ അതിജീവിതക്ക് കൊടുക്കുന്ന അതേ ഒരു അവകാശം ഈ ആരോപിക്കപ്പെട്ട ആൾക്കും വേണ്ടേ? അതിജീവിതയുടെ പേര് പറയാൻ പറ്റില്ല, ആരോപിക്കപ്പെട്ട ആളുടെ പേര് പറയാൻ പറ്റും. ഇത് വൈരുദ്ധ്യമല്ലേ? ഇതിനൊരു മാറ്റം വരണ്ടേ? പോക്സോ കേസിലും സ്ത്രീ പീഡന കേസിലും ഒക്കെ ആയിട്ട് എത്ര വ്യാജ കേസുകളാണ് വരുന്നത്. അതിന്റെ പേരിൽ എത്ര പേരാണ് ക്രൂശിക്കപ്പെടുന്നത്, എത്ര പേർ അതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളെയും നടന്മാരെയും ഒക്കെ നിങ്ങൾ ഇങ്ങനെ ക്രൂശിച്ചിട്ടില്ലേ? അവസാനം കോടതി വിധി വരുന്നു, അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അതുവരെ അവർക്കുണ്ടായിട്ടുള്ള കരിയറിലുള്ള നഷ്ടം, മാനഹാനി, ഇതിനൊക്കെ ആരാണ് ഉത്തരവാദിത്തം പറയാ? നിങ്ങൾ അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കുമോ? ദിലീപ് ഏട്ടനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോ ചെയ്യേണ്ടത് എല്ലാ മീഡിയക്കാരടുത്തുനിന്നും നിങ്ങൾ കോമ്പൻസേഷൻ ചോദിക്കണം. എന്നിട്ടെങ്കിലും അവർ ഈ ഒരു മാപ്രാ പണി നിർത്തട്ടെ. മാധ്യമധർമ്മം എന്താണ്? ഒരാൾ കുറ്റം ചെയ്തു എന്നതിന് മതിയായ തെളിവുകൾ ഉണ്ടെങ്കിലേ അദ്ദേഹത്തിനെ കുറ്റവാളി എന്ന രൂപത്തിൽ സമൂഹ മധ്യത്തിൽ പറയാൻ പാടുള്ളൂ. നിങ്ങൾ അതാണോ ചെയ്തിട്ടുള്ളത്? കോടതി കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ എന്താ പറയുന്നത്? നിരാശ. കോടതി വിധി മാനിക്കണം മാപ്രകളെ. നിങ്ങൾ രാഷ്ട്രീയക്കാരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിലവിൽ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ലത് തന്നെ. പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് നിയമങ്ങൾ വേണ്ടേ? പുരുഷ പീഡനത്തിനെതിരെ എന്ത് നിയമമാണുള്ളത്? ഒരു പുരുഷന്റെ മേൽ എന്തെങ്കിലും ഒരു പെണ്ണ് ആരോപിക്കുമ്പോഴേക്ക് പെണ്ണിനെ കുറിച്ച് അതിജീവിത എന്ന് പറയുന്ന പോലെ പുരുഷനെ കുറിച്ച് അതിജീവൻ എന്ന് പറയണം. കോടതി വിധിച്ച ശേഷം മാത്രമേ, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പേര് പ്രസിദ്ധപ്പെടുത്താൻ പാടുള്ളൂ. ഈ ഒരു കാര്യം നിയമസഭയിൽ ചർച്ചക്കെടുക്കണം, പാർലമെന്റിൽ ചർച്ചക്കെടുക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാ രാഷ്ട്രീയ നേതാക്കളിലേക്കും ഇത് എത്തട്ടെ, കോടതിയായി ബന്ധപ്പെട്ടുള്ളവരിലേക്ക് എത്തട്ടെ, മാപ്രകളിലേക്കും എത്തട്ടെ. എന്നിട്ടെങ്കിലും അവർക്കൊരു വീണ്ടും വിചാരം ഉണ്ടാവട്ടെ. എന്നിട്ട് നിങ്ങളും ഈ പുരുഷ പീഡനത്തിനെതിരിൽ എന്തെങ്കിലും ഒന്ന് പറയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിലവിൽ എന്നെ പോലെയും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇത് അങ്ങനെ ആവരുത്. പുരുഷ പീഡനവും ഈ ഭാരതത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടേണ്ടതാണ്. അതിനു വേണ്ടിയാവട്ടെ നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റും ഷെയറും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഈ ഒരു പുരുഷ പീഡന വിമുക്ത ഭാരതത്തിനായിട്ടുള്ള യജ്ഞത്തിൽ നിങ്ങളും പങ്കുചേരുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.